തളർന്നു കിടന്നാണോ? എണീറ്റ് പോരുക, കയറി പോരുക. കരമടിച്ചു കർത്താവിനെ സ്തുതിക്കട്ടെ. Praise the Lord. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാമോ? എന്താ പേര്?
സീന.
സീനായിക്ക് എന്തു പറ്റിയത്, എന്ത് സംഭവിച്ചായിരുന്നു?
എനിക്ക് നടുവിന് തണ്ടലിന് ചിന്നലുണ്ടായിരുന്നു. പിന്നെ എല്ലിന് മൊത്തം ബലക്കുറവാണ്.
ക്യാൻസറായിട്ടായിരുന്നു ഇത് സംഭവിച്ചത്. ബാക്കിലെ ബോണുകൾ ദ്രവിച്ച അവസ്ഥയായിരുന്നു. കിടക്കാൻ ബുദ്ധിമുട്ടാണ്, കിടന്നിട്ട് എണീക്കാൻ ബുദ്ധിമുട്ടാണ്, നടക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആംബുലൻസിലാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നു. കഷ്ടിച്ചെരിയാനേ പറ്റിയിരുന്നുള്ളൂ. ഡോക്ടർ ഏറ്റു നിൽക്കുകയോ നടക്കുകയോ ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കിടപ്പായിട്ട് എത്ര നാളായി?
കിടപ്പായിട്ട് 2 മാസത്തോളമായി.
സീന ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് ക്യാൻസർ ബാധിച്ചിട്ട് നട്ടെല്ലുമെല്ലാം ദ്രവിച്ചു പോയതാണ്. നടക്കാൻ പാടില്ലാതെ 2 മാസമായിട്ട് പൂർണ്ണമായിട്ട് കിടപ്പായിരുന്നു. വിവാഹം കഴിച്ച ആളാണോ?
ഞാൻ കല്യാണം കഴിച്ചത്. 3 മക്കളുണ്ട്.
3 മക്കളുണ്ട്. ഇപ്പൊ ഈ സൗഖ്യപ്രാർത്ഥന സമയത്ത് എന്താ ശരീരത്തിൽ അനുഭവപ്പെട്ടതെന്ന് പറയാമോ?
ഈ മൊത്തം വിറയൽ പോലെ ഉണ്ടായിരുന്നു.
ശരീരത്തിലേക്ക് ശക്തി ഇറങ്ങി വരുന്ന അനുഭവം ഉണ്ടായി, വിറച്ചു ശരീരമൊക്കെ. എന്നിട്ടോ
എന്നിട്ട് എനിക്ക് എഴുന്നേറ്റ്.
ഹല്ലേലൂയ. ശക്തി ഇറങ്ങിയ ഒരു അനുഭവം. അപ്പോൾ തന്നെ ഈ സഹോദരി എണീറ്റു എന്നാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. കരമുയർത്തിയടിച്ച് അത്ഭുതങ്ങളുടെ രാജാവായ യേശുവിനെ ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി.
ആരോഗ്യമുള്ള ശരീരം തരും, രോഗങ്ങളെല്ലാം നീക്കിത്തരും. ആരോഗ്യമുള്ള ശരീരം തരും, രോഗങ്ങളെല്ലാം നീക്കിത്തരും.
കരമടിച്ചു വായിക്കേ.
ആരോഗ്യമുള്ള ശരീരം തരും, രോഗങ്ങളെല്ലാം നീക്കിത്തരും. ശാന്തമായുറങ്ങുവാൻ കൃപ തന്നിടും. യേശു മതിയായവൻ, യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്.
നടക്കാൻ പറ്റുന്നുണ്ടോ?
യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്.
ബലം കിട്ടുന്നുണ്ടോ? നന്നായിട്ട്. ആരാ ഈ സൗഖ്യം തന്നെ?
യേശു, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഈശോയ്ക്ക് നന്ദി.